ജയ് ശ്രീരാം. ayodhya യിലെ ramlalla യുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നിങ്ങൾക്കറിയണ്ടേ? പ്രധാന ഹിന്ദു ചിഹ്നങ്ങളായ മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളെയാണ് ramlalla വിഗ്രഹത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് എന്തെല്ലാമെന്ന് നോക്കാം. 2.5 ബില്യൺ വർഷം പഴക്കമുള്ള കറുത്ത ഗ്രാനൈറ്റിലാണ് കൊത്തിയെടുത്തത് ramlalla യുടെ വിഗ്രഹം. ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഫിസിക്കോ മെക്കാനിക്കൽ വിശകലനം ഉപയോഗിച്ച് കല്ല് പരിശോധിക്കുവാൻ സഹായിച്ച ദേശീയ സ്ഥാപനമായ ബാംഗ്ലൂരിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സിൻ്റെ ഡയറക്ടർ HS വെങ്കടേശാണ് ഇത് പറഞ്ഞത്, ഇത് സ്ഥിരീകരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ കല്ല് മോടിയുള്ളതും കാലാവസ്ഥ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കുന്നതുമാണ്. കൂടാതെ ഉഷ്ണമേഖല മേഖലകളിൽ കുറഞ്ഞ അറ്റകുറ്റപ്പണികളോടെ ആയിരക്കണക്കിന് വർഷങ്ങൾ ഇത് നിലനിൽക്കുകയും ചെയ്യും. ഭൂമി രൂപപ്പെട്ടതിന് ശേഷം ഉരുകിയ ലാവ തണുക്കുമ്പോഴാണ് മിക്ക ഗ്രാനൈറ്റ് പാറകളും രൂപപ്പെട്ടത്. മഹാവിഷ്ണുവിൻ്റെ 7ാമത്തെ അവതാരമാണ് ശ്രീരാമൻ. 51 ഇഞ്ച് നീളമുള്ള വിഗ്രഹത്തിൽ ശ്രീരാമ ഭഗവാനെ 5 വയസ്സുള്ള കുട്ടിയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. വലത് കൈയിൽ അമ്പ് പിടിച്ചുകൊണ്ട് ആശീർവാദം നൽകുന്നതായും ഇടത്ത് കൈയിൽ വില്ല് പിടിച്ചിട്ടുള്ള ഭഗവാനെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ramlalla വിഗ്രഹത്തിൻ്റെ ഇരുവശങ്ങളിലും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. 10 അവതാരം: മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ, ബുദ്ധൻ, കൽക്കി എന്നിങ്ങനെ 10 അവതാരങ്ങൾ വിഗ്രഹത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലതു പാദത്തിനടുത്ത് Hanuman സ്വാമിയെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇടത്ത് കാലിന് സമീപം ഗരുഡനെ കാണപ്പെടാം, ഗരുഡനെ കൊത്തിവെച്ചിട്ടുണ്ട്. ramlalla യുടെ തലയ്ക്ക് ചുറ്റും സ്വാസ്തിക് ചിഹ്നവും ഓം ചിഹ്നവും കൊത്തിവെച്ചിട്ടുണ്ട്. ഒരു ചക്രം, ഒരു ഗദ, ഒരു ശംഖ് എന്നിവയും വിഗ്രഹത്തിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ തലയ്ക്ക് മുകളിൽ സൂര്യഭഗവാന്റെ ചിഹ്നവും കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ramlalla യുടെ നീള ഉയരം 4.24 ഫീറ്റും അതിൻ്റെ വീതി 3 ഫീറ്റുമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഓൾ ഇൻ വൺ ആയിട്ടുള്ള ഒരു ramlalla യുടെ വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നത്. ramlalla യുടെ വെയിറ്റ് ഏകദേശം 200 കിലോഗ്രാം ആണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ramlalla യുടെ വിശേഷം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ramlalla യുടെ വിശേഷങ്ങൾ ഇനിയും ഒത്തിരി പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ സ്റ്റേ ബ്ലെസ്ഡ്. ഹരേ krishna. സർവം krishna അർപ്പണമസ്തു. ramlalla കി ജയ്.